സംസ്ഥാന സർക്കാർ കൃഷി വകുപ്പ് ഗ്രാമീണ ചന്തയുടെ നേതൃത്വത്തിൽ കളിത്തോഴൻ വെജിറ്റബിൾസിന്റെ സഹകരണത്തോടെ വണ്ടിപ്പെരിയാർ വാളാടി കൃഷിഭവനിൽ പച്ചക്കറി വിപണന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. കൃഷി ഓഫീസർ ടിന്റുമോൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും മറ്റും നിത്യോപയോഗ സാധനങ്ങളും വിപണന കേന്ദ്രത്തിൽ എത്തിച്ച് വിൽപ്പന നടത്താവുന്നതും ആണ്. സംസ്ഥാന സർക്കാരിന്റെ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ വാളാടി അറുപത്തിരണ്ടാം മൈലിൽ പ്രവർത്തിച്ചു വരുന്ന ഗ്രാമീണ ചന്ത പച്ചക്കറി വിപണന കേന്ദ്രം കളിത്തോഴൻ വെജിറ്റബിൾസിന്റെ സഹകരണത്തോടുകൂടി പുതുതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ല ഇനം പച്ചക്കറികൾ ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ചന്തയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ഇതോടൊപ്പം കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും വിവിധ ഇനം കോഴിയുടെ മുട്ട എന്നിവയും ഇവിടെ വിൽപ്പന നടത്തുന്നു. നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച ഗ്രാമീണ ചന്തയുടെ ഉദ്ഘാടന കർമ്മം കൃഷി ഓഫീസർ ടിന്റുമോൾ നിർവഹിച്ചു. ഗ്രാമീണ ചന്തകളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പച്ചക്കറികൾ ഇവിടെ നിന്നും ലഭ്യമാകുന്നു. ഇതുകൂടാതെ വിവിധ ഇനം പഴങ്ങളും ചായ, കോഫി, ജ്യൂസ് അടക്കമുള്ള ശീതള പാനീയങ്ങളും ഇവിടെ നിന്നും ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ഈ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന കളിത്തോഴൻ വെജിറ്റബിൾസ് മാനേജിംഗ് ഭാരവാഹി ഷക്കീർ കളിത്തോഴന്റെ നേതൃത്വത്തിലാണ് ഗ്രാമീണ ചന്തയുടെ പ്രവർത്തനം നടക്കുന്നത്. കഴിഞ്ഞ കാലമത്രയും സഹകരിച്ച മുഴുവൻ ആളുകളും പുതുതായി പ്രവർത്തനം ആരംഭിച്ച സംരംഭവുമായി സഹകരിക്കണമെന്നും ഭാരവാഹികൾ അറിയിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.